ഹലോ ഗൈസ്, അപ്പോൾ welcome back to our new video.
അതെ,
Yes, അപ്പോൾ നമ്മൾ ഇന്ന് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി സെറ്റായി വന്നേക്കാണ്.
ഒരുങ്ങി സെറ്റായി നിൽക്കണം. ഞാൻ മുണ്ടൊക്കെ എടുത്താണ് ഗൈസ് നിൽക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ്റെ മാരേജ് ആണിന്ന്.
അതെ
അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഇന്നൊരു കല്യാണം കൂടാൻ ഗൈസ്.
അതെ
പിന്നെ നമ്മൾ ഫുൾ ഒരു കല്യാണം വൈബ് ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്.
അതെ അതെ
പിന്നെ ഫുൾ ഉള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി കല്യാണം നടക്കും
കല്യാണത്തിന് പോവാം. ഓക്കെ, ഞങ്ങൾ റെഡി ആയിട്ട് പൊന്നുവിനെ കാണിച്ചു തരാം ഗൈസ്.
മൊത്തത്തിൽ. Guys, this is my outfit. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇനി ചോട്ടുവിനെ കാണിച്ചു തരാം.
നമ്മളൊരു മുണ്ടൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. മുണ്ടിൽ ഞാൻ അത്ര ഓക്കെ അല്ല. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ചേട്ടൻ്റെ കല്യാണമാണ്. അപ്പോൾ നമ്മളിനി നമ്മളെല്ലാം റെഡി, അച്ഛനും അമ്മ എല്ലാവരും എല്ലാവരും കാണിക്കാം.
എല്ലാരും കാണിക്കുന്ന നമുക്ക് വ്ളോഗില്.
ആ അതെ അതെ, ബസ്സിലാണ് പോകുന്നത്.
അവരെല്ലാരും കല്യാണ വീട്ടില്.
ഇനി ഞാനവിടെ കുറച്ച് പരിപാടിയിലേക്ക് ആയിരിക്കും. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ക്യാമറ റോൾ ചെയ്യുന്നത് പൊന്നുമായിരിക്കും.
ഞാനായിരിക്കും ഇന്നത്തെ മൊത്തത്തെ ക്യാമറാമാൻ.
അപ്പം എല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മളൂടെ നിങ്ങൾ ഈ കല്യാണത്തിൽ പങ്കുചേരും. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ പോവാണ് ഗൈസ്. നമ്മൾ നമ്മുടെ വണ്ടിയിലാണ് പോകുന്നത്. ബസ് ഉണ്ട് ഇവിടെ, അപ്പം അത് ആൾക്കാരൊക്കെ വരും. ഓക്കെ,
അങ്ങനെ ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ. നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ റെഡി ആവുകയാണ്. അങ്ങനെ നമ്മൾ രണ്ടുപേരും ബൈക്കിലങ്ങ് അമ്പലത്തിലേക്ക് പോയി. അവരെല്ലാവരും കാറിലും ബസ്സിലായിട്ട് വന്ന്.
ഉം.
പിന്നെ ഞങ്ങളുടെ കോസ്റ്റ്യൂം എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക ഗൈസ്. ഈ ഒരു കപ്പിൾ ഡ്രസ്സാണ് ഞങ്ങൾ ഇട്ടുകൊണ്ട് പോയത്. നമ്മൾ ഒരേപോലത്തെ കളറൊക്കെ സെലക്ട് ചെയ്ത്
അപ്പോൾ താലികെട്ട് നടക്കുന്നത് പുത്തൂരുള്ളൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. അങ്ങോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ എല്ലാവരുടെയും കണ്ണു പോയത് ഈ അമ്പലക്കുളത്തിലോട്ടാണ് ഗൈസ്. കാരണം ഇത്
നൈസ്, ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ നേരെ ഇവിടുന്ന് കുറച്ച് നടക്കണം, നടന്നാലേ അമ്പലത്തിൽ എത്തത്തുള്ളൂ.
നമ്മളങ്ങോട്ട് നടന്നാ പോകുന്നത്. ഒരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. നമ്മളിപ്പം അങ്ങനെ പൊന്നു ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കാണുവാണ് ഗൈസ്. പൊന്നു ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടൊന്നുമല്ല, ഞാൻ കുറേ
ഞാൻ റോഡിൽ കൂടെ പോകുമ്പോൾ കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇഷ്ടംപോലെ മീനുണ്ട് കണ്ടോ.
നല്ല രീതിക്ക് കുറേ വലിയ മീനൊക്കെ വന്നായിരുന്നു അവസാനം.
ഇപ്പം കാണിച്ചു തരാം ഗൈസ്, അത് വരുന്നേ ഉള്ളൂ. ഇപ്പൊ കൊച്ചു കൊച്ചു മീനല്ലേ കണ്ടോ.
പിന്നെ ഇതൊരു കൂട്ടം പോലെ വന്നല്ലേ, കുറേ വലിയ മീനുകളെല്ലാം കൂടെ.
ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതിനെ മറ്റേ റോഡൊക്കെ റോഡ് വീല് വെച്ചൊക്കെ എറിഞ്ഞിട്ട് കുറേ ടൈം എടുത്തൊക്കെ പിടിക്കുന്നത്. ഇതൊക്കെ കണ്ടോ, ജസ്റ്റ് കണ്ടോ ഇവിടെ കയ്യെത്തും ദൂരത്ത് വന്ന് കിടക്കുന്നതുകൊണ്ട് ഇഷ്ടം പോലെ. പക്ഷെ ഇതിനെ പിടിക്കാൻ പറ്റത്തില്ല ഗൈസ്.
ഇത് അമ്പല പറ്റത്തില്ല, അമ്പലക്കുളത്തിലെ സാധനമാണ്.
അതാണ് ആൾക്കാരൊക്കെ ഇതിനെ പിടിക്കാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാമോ.
അങ്ങനെ ഇതാണ് നമ്മുടെ ദാണ്ടെ ചേട്ടനൊക്കെ മണ്ഡപത്തിലേക്ക് കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഉം.
കൂടെ എല്ലാവരും ഉണ്ട്, നമ്മുടെ ബന്ധുക്കളും അമ്മയും അച്ഛനൊക്കെ ഇതിലുണ്ട്.
ഉം.
ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ഗെയ്സ്. നമ്മളാണെങ്കിൽ ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇവിടെ എല്ലാം നമ്മളിങ്ങനെ ചുറ്റി കാണിക്കാൻ, ഇതൊക്കെ നമ്മുടെ പിള്ളേരാണ് ഗൈസ്. ഇവിടെ ഫുള്ള് നമ്മളിങ്ങനെ ആ
അതാണ് അമ്പലം.
ഇവന്മാരിങ്ങനെ കയറി നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെ എടുത്ത് കാണും?
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ താണ്ട് ഇവിടെ റെസ്റ്റ് എടുത്തിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ അച്ഛനും അമ്മയും താണ്ട് എൻ്റെ പുറകിൽ, ഇപ്പോൾ ചോട്ടു എൻ്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, അവനിത് എടുക്കുകയാണ്.
ഉം.
ഇതാണ് പെണ്ണും ചെറുക്കനും പോകുന്ന വണ്ടി. ഇവിടെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളവിടെ നിന്ന് കുറച്ച് ഹായ് ബൈ ഒക്കെ കാണിച്ച് ഫുഡ് കഴിക്കാനിരുന്നു ഗൈസ്. അങ്ങനെ ഞാനും ചോട്ടും പിന്നെ നമ്മുടെ ഒരു അനിയൻ ചെക്കനും ഉണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു.
ഉം.
പിന്നെ പരിപ്പും ചോറും കറികളും പിന്നെ പായസം വന്നു, പായസവും കൂട്ടി കഴിച്ചു. അങ്ങനെ ചോ രണ്ട് പായസം ഉണ്ടായിരുന്നു ഗൈസ്.
രണ്ട് പ- രണ്ട് രണ്ട് വയസ്സുണ്ടായിരുന്നു.
ആദ്യം പ്രഥമൻ കഴിച്ചു, പിന്നെ പാൽപ്പായസവും ആണ്ടുണ്ടായിരുന്നു.
ഉം.
അതാണ് ഈ പാൽപ്പായസം.
വേണ്ട ഈ പൈസ.
അപ്പം പായസം വന്നപ്പോൾ ഞാൻ ചോറൊക്കെ മാറ്റി വെച്ച് പായസത്തിലേക്ക് കടന്നു.
ഉം. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഒരു കൊട്ടാരം ഉണ്ടായിരുന്നു ചെറിയ, അവിടെ പോയി കുറച്ച് റീലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു.
ഇതാണ് ഗൈസ് കൊട്ടാരം ഇവിടുത്തെ. ഗൈസ്, അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
നമ്മളാണ് ഗൈസ് അവിടെ നിന്ന് ആദ്യമേ പുറപ്പെടുന്നത്.
നമ്മൾ ഫസ്റ്റ് തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്.
അതെ,
ദാണ്ട് ഇതാണ് കല്യാണ വീട്.
അവിടെ അങ്ങ് ആരും എത്തിയിട്ടില്ല ഇതുവരെ.
ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്.
അതെ, നല്ല ചൂട് ഇതൊക്കെയാണ്. ആകെ നമ്മൾ ടയേർഡായിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ പ്രത്യേകിച്ച് വണ്ടിയിലൂടെ പോയി പിന്നെ ഭയങ്കര ഇന്ന് എന്ത് പറഞ്ഞാ വല്ലാത്ത ചൂടായിരുന്നല്ലേ. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്.
തിരിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമുക്കിനി വൈകിട്ട് റിസപ്ഷൻ പോകാം.
ഇനിയപ്പം റിസപ്ഷന് കാണാം. ഓക്കെ.
ഓക്കെ.
ഗൈസ്, നമ്മളിപ്പോൾ കല്യാണ വീടിൻ്റെ മേളിൽ നിൽക്കുവാണ് ഗൈസ്. നമ്മൾ റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വന്നതാണ് ഗൈസ്. റിസപ്ഷൻ പുറത്താണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം. അതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ മേളിൽ കയറി നിന്ന് കുറച്ച് വ്യൂസൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഗൈസ്. ഗൈസ്, ആ താഴെ കാണുന്നതാണ് ഗൈസ് നമ്മുടെ വീട് അല്ലേ വിനു?
ഉം.
ഇവിടെ പേരയ്ക്ക എന്ത് അല്ല, ഇവിടെ പക്ഷെ നൈസ് വ്യൂ ഇങ്ങനെ കാണാൻ പറ്റും ജംഗ്ഷനും നമ്മുടെ വീടും അല്ലേ വിനു? ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മേളിലോട്ട് കയറിയപ്പോൾ ഒന്ന് എടുത്ത് കാണിക്കാന്ന് വിചാരിച്ചു അല്ലേ? ഓക്കെ,
ഉം.
അപ്പം നമ്മൾ പോവാണ് ഗൈസ്.
ഇവിടാണ് ഗൈസ് റിസപ്ഷൻ നടക്കുന്നത്, ബ്രദർ ഹാള് കൊട്ടാരക്കരയുള്ള. അപ്പം ഞങ്ങളവിടെ എത്തി.
നമ്മളങ്ങനെ അകത്ത് കയറി. അപ്പം ഒത്തിരി ആളുകളൊക്കെ ഉണ്ടായിരുന്നു. നേരെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയത് ഗൈസ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായി. പിന്നെ നമ്മുടെ കൂടെ അച്ഛനുണ്ടായിരുന്നു. പണ്ട് അച്ഛനൊക്കെ ഫുൾ ബിസിയായി നടക്കാണ്.
അതെ, പിന്നെ കുറേ ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ഇറങ്ങാൻ പോവാണ്. നേരെ വീട്ടിൽ വന്നു.
ഇവിടെ കുറച്ച് ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പിന്നെ വീട്ടിൽ പോയി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
അതെ, ഇപ്പോൾ കല്യാണം എല്ലാം കഴിഞ്ഞ് സെറ്റായി.
ഇപ്പോൾ റിസപ്ഷനും കഴിഞ്ഞ്
നല്ല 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 ക്ഷീണമുണ്ട് ഗൈസ്, കണ്ണൊക്കെ ഷോക്ക് പോയി.
നമുക്കാണെങ്കിൽ പനിയും അടിച്ച്
അതെ, രാത്രി വരെ അവിടെ നിന്ന്.
നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പനിയും അടിച്ച് അങ്ങനെ വല്ലാണ്ടിരിക്കുക ഇങ്ങനെ. ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. Okay, bye.
by.